ഹലോ, Jaya's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നല്ല ഗുണം നല്ല അതുക്കും മേൽ ഗുണമുള്ള ഒരു കാര്യമാണ്. കാരണം എൻ്റെ മോൻ്റെ തലമുടി ഒരു 3 കുട്ടി നര, ബാലനര ഉണ്ടായിരുന്നു അവൻ്റെ തലയിൽ. പക്ഷെ ആ നര ഞാൻ എങ്ങനെ കളഞ്ഞു എന്നുള്ളതാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അതിനൊരു അടിപൊളി എണ്ണ ഉണ്ടാക്കി എങ്ങനെയൊക്കെയാ തേക്കണ്ടിയെന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് തേച്ച് കഴിഞ്ഞപ്പോൾ ഒരു മാസം ട്രൈ ചെയ്തു കേട്ടോ. ഒരു മാസം കഴിഞ്ഞപ്പോൾ കുട്ടിനര തപ്പിയിട്ട് കുട്ടിനര കാണുന്നില്ല, അതെല്ലാം കറുത്തു. ബാക്കി ഒരിടത്തും നര തലയിൽ നോക്കിയിട്ട് ഒരിടത്തും കാണുന്നില്ല, മുടിയെല്ലാം കറുത്തു. ശരിക്കും കാര്യമായിട്ട് നിങ്ങളും ഈ എണ്ണയൊന്ന് ഉപയോഗിക്കുക. കാരണം ഇപ്പോഴത്തെ കാലത്ത് എന്താണേലും ഒരു 25-30 വയസ്സ് ആവുമ്പോഴത്തേക്കും തന്നെ ബാലനര കുട്ടി നര എല്ലാം വന്നു തുടങ്ങും. ആരും ഇനി പരിഭ്രമിക്കണ്ട ബാലനര വന്നാൽ കേട്ടല്ലോ. ഈ Jaya's Variety-യുടെ ഈ എണ്ണയൊന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കേ. ഞാനിത് എവിടെയോ കണ്ടിട്ടാന്ന് തോന്നുന്നു ഉണ്ടാക്കിയത് കേട്ടോ. എന്താണേലും അതെ, ഏതോ ഒരു വീഡിയോയിൽ കണ്ടിട്ടെങ്ങാണ്ടായിരുന്നു, ഞാൻ ഓർക്കുന്നില്ല എന്താ, അതെ വീഡിയോയിൽ കണ്ടിട്ടാ. അപ്പം ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കേ. എന്താണേലും ആ ഒരു എണ്ണ സൂപ്പറാണ് കേട്ടോ. ആരും ഇനി പരിഭ്രമിക്കേണ്ട കാര്യമില്ല. നരച്ച മുടി കറക്കും എന്ന് 100% ഉറപ്പാണ്. ഈ ബാലക്കുട്ടി നരയുടെ കാര്യം ഞാൻ പറയുന്നത്. പിന്നൊരു കാര്യം, ഒരു 40 വയസ്സ് വരെ മുടി പെട്ടെന്ന് നരയ്ക്കുന്നവർക്ക് ഈ എണ്ണ യൂസ് ചെയ്താൽ മതി. അവരുടെ മുടി നരപ്പെല്ലാം മാറി കറുപ്പാവും, ഞാൻ ഗ്യാരണ്ടി. അപ്പം ഇവിടെ അനുഭവമുള്ളതുകൊണ്ട് ഞാൻ ഈ വീഡിയോ അത് ശരിയായിട്ട് മാത്രം വീഡിയോ ഇട്ടാൽ മതിയല്ലോ, അതുകൊണ്ടാണ് ഒരു മാസം ട്രൈ ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയപ്പോഴാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പൊ പിന്നെ നമ്മുടെ പാചകവും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് എന്താണ് ആ എണ്ണയൊക്കെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കണ്ടിട്ട് വരാം. അപ്പൊ രാവിലെ ഭക്തി മാർഗത്തിലൂടെയായിരുന്നു. രാവിലെ ഞാൻ അമ്പലത്തിലൊക്കെ പോയി വന്നു. വന്നിട്ട് ഇതാ കട്ടൻ ചായ എല്ലാം കുടിച്ചു. ഇനിയിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമുക്ക് ദോശ കേട്ടോ. ദോശയും കടലക്കറി. കടല വേകാൻ വെച്ചേക്കുന്നു. അങ്ങനെ അവിടെ റെഡിയായി തയ്യാറായിക്കൊണ്ടിരിക്കുവാണ് കടല വേകാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് ബാക്കി കാര്യങ്ങളിലോട്ട് പോകാൻ. തേങ്ങ തിരുമണം. കടല വെന്തിരുന്നാൽ മാത്രം മതിയോ? തേങ്ങ തിരുമണം, വറക്കണം, അരയ്ക്കണം, എന്തൊക്കെ പണി കിടക്കുന്നല്ലേ. അപ്പൊ നമുക്ക് അതിലോട്ട് പോകാം.
അപ്പോൾ നമ്മൾ കടലക്കറിക്ക് വേണ്ടിയിട്ട് തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല എല്ലാം കൂടെ ഇട്ടൊന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം.
അപ്പൊ ഞങ്ങൾ ചായ കുടിയെല്ലാം കഴിഞ്ഞു കേട്ടോ, കാപ്പുടിയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം ഉച്ചക്കലത്തേക്ക് എന്താ ഉണ്ടാക്കണ്ടേന്നുള്ള തയ്യാറെടുപ്പിലാണ്, ബദ്ധപ്പാടിലാണ്. ഓണം വരുമ്പോ ഉത്രാടം തിരിഞ്ഞാൽ അച്ചിമാർക്ക് വെപ്രാളെന്ന് പറയുന്ന പോലാണ് നമ്മുടെ കാര്യം അല്ലേ. ഇപ്പൊ ഓണമൊന്നും ആയില്ല കേട്ടോ, സെപ്റ്റംബറിലാണ് ഓണം. പക്ഷേ എന്നാലും എല്ലാ അച്ചിമാർക്കും ഭയങ്കര വെപ്രാളാണ് ഉച്ചക്കലത്തെ കറികളിലേക്ക്. അപ്പൊ ഇന്നലത്തെ തീയലിരിപ്പുണ്ടേ, തീയല് നമുക്കിരിപ്പുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു ഒരു ബീൻസിനെ എടുത്തൊരു മെഴുക്കുവരട്ടിയും വെച്ച് ഒരു അവിയലും വെക്കാന്ന്. അപ്പൊ ഇന്നത്തെ കാര്യം ഓക്കെ ആയി. പിന്നെ നമ്മുടെ ചിക്കൻ കുറച്ച് ഞാനെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഈ വറക്കാൻ വേണ്ടിയിട്ട്, അതെടുത്ത് വറക്കുകയും ചെയ്യാം. ഇന്ന് അങ്ങനെ അങ്ങ് പോട്ടെ. എന്നും എന്താന്നായി ഉണ്ടാക്കുന്നത് തന്നെയോ, ഇതിനൊക്കെ ഇതും കുറേ വേണ്ടല്ലേ ഈ പറയുന്ന പോലെ. അപ്പൊ നമുക്കിനി അതിനെ അരിയാം കേട്ടോ. അപ്പൊ നമ്മുടെ അവിയലിന്റെ സാധനമൊക്കെ നമ്മൾ അരിഞ്ഞു കേട്ടോ. അതാ അപ്പൊ അതിനകത്തോട്ട് ഇച്ചിരി ഇതിനകത്ത് എന്നാക്കിയുണ്ടെന്നല്ലേ, ഇന്ന് ചേന ഇട്ട എല്ലാവർക്കും ഇച്ചിരി ചൊറിച്ചിലിന്റെ സൂക്കേട് കൂടുതലാണ്, അതുകൊണ്ട് ഇച്ചിരി ചേന ഇട്ടു കേട്ടോ. ചേന, വെള്ളരിക്ക, പടവലങ്ങ, മുരിങ്ങയ്ക്ക, ഇത് കൊടം വാളംപുളിയാണ് ഇതിനകത്ത് പിഴിഞ്ഞൊഴിക്കുന്നത്. ഒരു പച്ചമുളക് ഇട്ടു കേട്ടോ, ഒത്തിരി ഒന്നും ഇട്ടില്ല. നമുക്ക് പിന്നെ അങ്ങ് ഇച്ചിരി മുളക് പൊടി ഇട്ടു, ഇച്ചിരി ഉപ്പ് പൊടി ഇട്ടു, അടച്ച് ഭദ്രമായിട്ട് വെക്കാം. ബീൻസ് അരിഞ്ഞു വെച്ചേക്കുന്നു, നമുക്ക് എടുത്തോണ്ട് വരാം. കഴുകിയിട്ട് അതിനും കൂടെ ഒരു മെഴുക്കുവരട്ടി വെക്കാൻ വേണ്ടി അടുപ്പത്തോട്ട് ആക്കാം. മെഴുക്കുവരട്ടി അവിയൽ.
എന്നത് തൊടുവോ?
എന്റെ കൊച്ചിന്നത് കുറെ നാളുകൾക്ക് ശേഷം വന്ന് പാചകത്തിന്റെ അടുത്ത് എൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നു.
തൊടുവോ തൊടുവോ?
എൻ്റെ പൊന്നിക്ക.
ഷോ, എന്ത്?
ഇത് അവിയല്, ഇത് മെഴുക്കുവരട്ടി. ഹായ് പറയടി പൊന്നെ.
Hi.
Hi hi hi. അപ്പൊ നമ്മുടെ ബീൻസ് മെഴുക്കുവരട്ടിയും കൂടെ ഞാൻ അതിനകത്തോട്ട് വെച്ചു കേട്ടോ. അതും അവിടെ ഇരുന്ന് പതുക്കെ ഇരുന്ന് വേകട്ടെ. അപ്പൊ നമ്മുടെ ചിക്കനെ വറക്കാനിട്ടു, അവിയൽ വെന്തോണ്ടിരിക്കുന്നു, മെഴുക്കുവരട്ടി മൂത്തോണ്ടിരിക്കുന്നു, ഞാനാണെങ്കിൽ കരിഞ്ഞോണ്ടിരിക്കുന്നു. അവിയൽ റെഡിയായി നോക്കട്ടെ. ഇന്നായാലും ഉച്ച വരെയുള്ള പരിപാടി മതി കേട്ടോ. വൈകിട്ട് പുറത്തുനിന്ന് കഴിക്കാന്ന് പറഞ്ഞു, അതുകൊണ്ട് അതിന്റെ സന്തോഷ ത്രില്ലിലാണ്. കാരണം പുറത്തുനിന്ന് കഴിച്ചേക്കാം ഇന്ന്. അപ്പം നമുക്കൊരു സുഖമായി, കാരണം ഒന്നും വെക്കണ്ടല്ലോ, അതാണ് ആ സുഖം. ഇന്ന് ഞാൻ രാവിലെ ഹനുമാൻ സ്വാമിയെ കണ്ടു കേട്ടോ. ഹനുമാൻ സ്വാമി ഇങ്ങനെ തൊഴുതോണ്ടിരുന്നപ്പോ തൊഴുതിട്ട് ഞാൻ പുറത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് ആരവിടെ നിക്കവിടെ എന്ന് പറഞ്ഞു. നോക്കിയപ്പോ ആരാ ഇപ്പൊ പറഞ്ഞതിന്റെ കേട്ടോ, ഹനുമാൻ സ്വാമി. പറയൂ, നിനക്ക് എന്താണ് പ്രശ്നം? ഞാൻ പറഞ്ഞു, സ്വാമിജി എനിക്കിപ്പം തൽക്കാലം ഒരു പ്രശ്നമില്ല, സ്വാമിജി ഒന്ന് കാണാൻ വന്നാന്ന് പറഞ്ഞു. സന്തോഷായി. അപ്പൊ ഇതിനകത്ത് നമുക്കിനി അരപ്പ് ചേർക്കാം കേട്ടോ. ഏകദേശം നമ്മുടെ അവിയലിന്റെ വെള്ളമയമൊക്കെ മാറി. അപ്പൊ നമ്മുടെ അമ്മ ഇത് കാണുവാണെ പറയും, ഓ ഇന്ന് അവിയലാ ഇഷ്ടമില്ല, അവിടെ ഭയങ്കര ഇതാട്ടോ, ചെത്തി നടക്കുക മൂത്ത മോളുടെ അടുത്ത്. നമ്മുടെ അമ്മയല്ലേ അല്ലേ, നടക്കട്ടെ അങ്ങനെ. അന്നേരം ഇപ്പൊ ഇളക്കി കൊടുത്തേക്കാവേ, അടിക്കെങ്ങാനും പിടിച്ചെങ്കിലേ.
അന്നേരം അവിടെ ഇരുന്ന് വെന്തെല്ലാം റെഡിയായി കഴിഞ്ഞിട്ട് നമുക്ക് ഉച്ചത്തെ പണിയെല്ലാം കഴിഞ്ഞേ. നമ്മുടെ ഉച്ച വരെയുള്ള ജോലികളെല്ലാം കഴിഞ്ഞു. ജോലികൾ മാത്രമല്ല, ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നരച്ച മുടിയെ കറുപ്പിക്കാനുള്ള ഒരു ഹെയർ ഡൈ അല്ല, ഒരു എണ്ണയാണ്. കാരണം ആ എണ്ണ ഞങ്ങൾ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു മാസം കഴിഞ്ഞു. പക്ഷെ സത്യമുള്ള ഒരു കാര്യം പറയുവാണ്, ഞാനല്ല കേട്ടോ, എനിക്കിനി യൂസ് ചെയ്താലൊന്നും മുടി കറുത്തൊന്നും വരത്തില്ല, ഡൈ തന്നെ പറ്റൂ. മോന്, മൂത്ത മോന്റെ തലയുടെ അവിടെ കുട്ടി നര പോലെ ഒരെണ്ണം 2-3 എണ്ണം ഉണ്ടായിരുന്നേ. അപ്പൊ ദൈവമേ അവന് ഭയങ്കര ഇതാ. അപ്പൊ ഞാൻ പറഞ്ഞു, എടാ ഇത് ബാലനരയാടാ, കുഴപ്പമൊന്നുമില്ല, അമ്മ ഇതിനൊരു ഇതുണ്ട് ഉണ്ടാക്കാം എന്നും പറഞ്ഞ് ഒരെണ്ണ അടിപൊളി കേട്ടോ. നിങ്ങൾ ആർക്കെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിൽ ബാലനരകൾ കേട്ടോ, കുട്ടി നരകൾ, പിള്ളേർ, കൊച്ചു പിള്ളേർ, പ്രായം കുറഞ്ഞ പിള്ളേർക്ക് ചെറിയ നരകളൊക്കെ വന്ന് ഇപ്പൊ എല്ലാവർക്കും നേരത്തെ നരയുണ്ട്. ഒരു 3 എണ്ണം ഇവിടെ ഉണ്ടായിരുന്നു, വേറൊന്നുമില്ല കേട്ടോ. ആ 3 എണ്ണം വന്നപ്പോ ഞാൻ പറഞ്ഞു, ഞാൻ ഒരു അടിപൊളി എണ്ണ എനിക്കറിയാം, ആ എണ്ണ ഞാൻ കാച്ചി, നീ അത് ഒരു ദിവസം വരുന്ന ദിവസം കേട്ടോ, അതായത് ആഴ്ച 3 ദിവസം ഇവിടെ ഉണ്ടല്ലോ, ആ അടുപ്പിച്ച് ഒരു 1 2 3 ദിവസം അടുപ്പിച്ച് ചെയ്യുവോ. ഇവിടെ സ്ഥിരമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നാ ചെയ്യേണ്ടത്, ഇന്ന് ചെയ്താ നാളെ വേണ്ട, മറ്റന്നാ അങ്ങനെ ചെയ്താൽ മതി. ഒന്നിരാടം ദിവസമോ 3 ദിവസം കൂടുമ്പോഴോ ഈ എണ്ണ തേച്ചാൽ മതി കേട്ടോ. ഞാൻ ഉപയോഗിച്ച ഇവൻ ഉപയോഗിച്ച എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവൻ വ്യാഴാഴ്ച വരും, വരുന്ന ദിവസം പറ്റത്തില്ല, രാത്രി സന്ധ്യ കഴിയും, വെള്ളിയാഴ്ച തേക്കും. വെള്ളിയാഴ്ച തേച്ചിട്ട് അവന് ശനിയാഴ്ച എനിക്ക് പേടിയാ, ഞാൻ അടുപ്പിച്ച് ചെയ്തില്ല, ഞായറാഴ്ചയാണ് പിന്നെ തേക്കുന്നത്. ഈ 2 ദിവസം മാത്രം ഉപയോഗിച്ചോളൂ. ഒരു മാസമായിട്ട് ട്രൈ ചെയ്തോണ്ടിരിക്കുക, ആ മുടി അങ്ങ് കറുത്തു കേട്ടോ. ആർക്കെങ്കിലും പ്രയോജനം കിട്ടണമെങ്കിൽ ഈ എണ്ണ ഉപയോഗിച്ചു, ഞാൻ സത്യം പറയുക കേട്ടോ. അപ്പൊ എങ്ങനെയാ ഇത് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. 1 സ്പൂൺ കരിഞ്ചീരകം എടുക്കുക. എനിക്ക് എണ്ണ ഇരിപ്പുണ്ട്, അതുകൊണ്ടാണ് ഞാനിപ്പോ ഉണ്ടാക്കുന്നത്. എണ്ണ എനിക്കിവിടെ ഇരിപ്പുണ്ട്. ഇത്രയും കൂടി ഇനി കൊച്ചിന് ഉണ്ടാക്കി വെച്ചിരിപ്പം നല്ലൊരു കളറായി ഇതിന് വരുന്നത് ചെയ്ത് കഴിയും, തേച്ച് കഴിയുമ്പോ കേട്ടോ, അല്ല ഉണ്ടാക്കി കഴിയുമ്പോഴേ. അപ്പൊ ഇത്രയും കൂടി ഇരിക്കുന്നിടത്ത് നമ്മളിപ്പോ ഇനി അത് ഉണ്ടാക്കണ്ട. ഇനി അടുത്ത ആഴ്ചയില്, ഈ ആഴ്ച തേക്കാനുള്ളതുണ്ട്, അടുത്ത ആഴ്ചത്തേക്കുണ്ട്. ഒത്തിരി ഒന്നും വാരി തേക്കണ്ട കേട്ടോ. ഇനി ഉണ്ടാക്കുമ്പോ കാണിച്ചു തരാം കേട്ടോ. അപ്പം 1 സ്പൂൺ കരിഞ്ചീരകം എടുക്കുക, 1 സ്പൂൺ ഉലുവ എടുക്കുക. ഇത് രണ്ടും കൂടെ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് രണ്ടും കൂടെ ഒന്ന്, ഞാൻ ഫസ്റ്റിലേ ചെയ്തെന്ന് പറഞ്ഞാൽ ചെറുതായിട്ട് ചൂടാക്കിയിട്ടാണ്. പിന്നെ പിന്നെ ഞാൻ ഉണ്ടാക്കിയത് എങ്ങനെയാണെന്നറിയാവോ? ഈ കരിഞ്ചീരകവും ഉലുവയും കൂടെ നന്നായിട്ട് പൊടിച്ചു. പൊടിച്ചതിന് ശേഷം പിന്നെ ഇതിനെ ചീനച്ചട്ടിയിലിട്ട് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയെടുത്തു. നിങ്ങൾ ഇതുപോലെ ചെയ്താലും മതി കേട്ടോ, അല്ല ചൂടാക്കിയിട്ട് പൊടിച്ചാലും മതി. എങ്ങനെയാന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെ ചെയ്യുന്നു കേട്ടോ.
ചൂടാക്കി ഒന്ന് കരിഞ്ഞൊന്നും പോലെ കേട്ടോ. ഒന്ന് ചൂടായതിനു ശേഷം നിങ്ങൾ ഏതെണ്ണയാണോ ഉപയോഗിക്കുന്നത് തലേ തേക്കാൻ, ഇന്ന എണ്ണയൊന്നൊന്നുമില്ല, നമ്മൾ ഉപയോഗിക്കുന്ന ഏതെണ്ണയാണോ, ഞങ്ങളിവിടെ പാരച്ചൂട്ടല്ലേ, അപ്പൊ വെളിച്ചെണ്ണ കുറച്ചെടുത്താൽ മതി കേട്ടോ. ഒത്തിരി ഒന്നും ഉണ്ടാക്കി അങ്ങ് വെച്ച് വെറുതെ ഗുണവും ഗുണമൊന്നും കളയണ്ട, കുറച്ചുണ്ടാക്കുക. ഞാൻ എപ്പോഴും ഇത് നിറച്ചാ ഉണ്ടാക്കുന്നത്. ഇപ്പൊ എത്രയും കൂടെ ഉണ്ട് കേട്ടോ. ഇതിപ്പോ എത്രയായെന്നറിയാവോ? ഇതിപ്പോ 2 പ്രാവശ്യം ആകെ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പം കുറച്ചെടുക്കുക, കുറച്ചെണ്ണ എടുക്കുക. എന്നിട്ട് ഈ പൊടിക്കകത്തോട്ട് എണ്ണ ഒഴിക്കുക, അല്ല ആ എണ്ണ ഒഴിക്കുക. ഒഴിച്ചിട്ട് ആ പൊടി നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം അടുപ്പത്ത് വെച്ചിട്ട് ചെറിയ തീയിൽ കേട്ടോ, ഭയങ്കരാക്കിയിട്ട് കരിച്ചു കളയല്ലേ, വെറുതെ നശിപ്പിച്ച് കളയല്ല, ചെറിയ തീയിലിട്ടിട്ട് ഇളക്കി ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കണം. നല്ലായിട്ട് നൊരയും പതയും ഒക്കെ ഇങ്ങനെ പൊങ്ങി തിളയ്ക്കണമെന്ന് കേട്ടോ. തിളച്ച് കഴിയുമ്പോഴത്തേക്കും അതിന്റെ ഗുണങ്ങളെല്ലാം അതിനകത്തോട്ട് ഇറങ്ങുവാണ്. ഇറങ്ങിക്കഴിയുമ്പോ തീ ഓഫ് ചെയ്ത് വെക്കുക. ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം നിങ്ങൾ ഒരു ദിവസം അങ്ങനെ അങ്ങ് വെക്കുക, അതിനകത്ത് ഇട്ട് വെച്ചേക്കുക. അതായത് ഒന്നും മാറ്റരുത്, ഇതിന്റെ സത്തെല്ലാം ഇറങ്ങണം ഒരു ദിവസം കൊണ്ട്. പിറ്റേ ദിവസം തേക്കാൻ നേരം, അപ്പം ഇന്നാ തേക്കണ്ടെങ്കിൽ ഇന്നലെ ഉണ്ടാക്കി അതങ്ങനെ ആക്കി ഇട്ടേക്കണം കേട്ടല്ലോ. പിറ്റേ ദിവസം ശകലം നീലാംബരി ഉണ്ടല്ലോ, നീലാംബരിയുടെ പൊടി ഒരു സ്പൂൺ അതും മതി കേട്ടോ. ഇത്രയും നിറച്ചെണ്ണ ഇത്രയും എടുക്ക്, ഇത്രയും നിങ്ങൾ ഉണ്ടാക്കുന്നെങ്കിൽ ഒരു 1.5 സ്പൂൺ നീലാംബരി ചേർക്കാം. ഈ ഒരു കുറച്ചെടുക്കുന്നുള്ളെങ്കിൽ ഒരു സ്പൂൺ, ചെറിയ സ്പൂൺ ഒരു സ്പൂൺ മതി. അത് ഈ എണ്ണയ്ക്കകത്തോട്ട് ഇടുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പൊ അതിനൊരു കളർ വ്യത്യാസം വരും കേട്ടോ, നല്ലൊരു കളർ, ഇതേപോലത്തെ ഒരു കളർ വരും. ആ എണ്ണയാണ് നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. അതായത് നീലയമരി തേച്ചെങ്കിലേ മുടി കറക്കത്തുള്ളൂ, അതിനകത്തോട്ടിട്ടെങ്കിലേ മുടി കറക്കത്തുള്ളൂ. അതിന് മുമ്പ് ചെയ്ത് വെച്ചേക്കുന്നത് എണ്ണ മുടി വളരാനും മുടിയുടെ ഉള്ളു വർദ്ധിക്കാനും ഉള്ളതാണ് നീലയമരി ഇടുന്നതിന് മുമ്പുള്ള എണ്ണ. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. അങ്ങനെ നിങ്ങൾക്ക് മുടി നരച്ചതിനാ തേക്കണ്ടിയെങ്കിൽ നിങ്ങൾ നീലയമരി ഇടണം. നരയ്ക്കാതിരുന്നിട്ട് മുടി വളരാൻ മാത്രമാണ് തേക്കണ്ടിയെങ്കിൽ നീലയമരി ഇടണ്ട കേട്ടല്ലോ. എന്താണേലും മുടി ചെറുതായിട്ട് നരച്ചു തുടങ്ങുന്നവർക്ക് ഈ നീലയമരി കൂട്ടിയങ്ങ് ചെയ്യുക. കാരണം നിങ്ങളുടെ മുടി പിന്നെ നരയ്ക്കത്തില്ല. ചെറിയ പിള്ളേരുടെ കാര്യം, നമ്മൾ കിളവികളല്ല കേട്ടല്ലോ. അപ്പം തീർച്ചയായിട്ടും ഇത് തേച്ചിട്ട് കുളിക്കുന്നതിന് മുമ്പ് കേട്ടോ, കുളിക്കുന്നതിന് മുമ്പ് നന്നായിട്ട് തലയെ തേച്ച് പിടിപ്പിച്ചിട്ട് ഒത്തിരി വാരി പൊത്തല്ല് കേട്ടോ. കുറച്ച് ഞാൻ കൊച്ചിന് ഞാനാ തേച്ച് കൊടുക്കുന്നത്. കാരണം അത്രയും പ്രായമെങ്കിലും കുറെ വാരി തേച്ചെങ്കിൽ വല്ല പനിയും പിടിച്ചെങ്കിലോ എന്നോർത്ത് ഞാൻ അതിന്റെ ഏനം പോലെ സ്കാൽപ്പിലെല്ലാം തേച്ച് കൊടുക്കും. എന്നിട്ട് ഒരു 1.5 മണിക്കൂർ ഇരിക്കണം കേട്ടോ തേച്ചോണ്ട്. ഇരുന്നിട്ട് വേണം വെറും വെള്ളത്തിൽ, സാധാരണ കുളിക്കത്തില്ലേ, കുളിക്കുന്ന പോലെ കുളിക്കുകയും ചെയ്യാം കേട്ടല്ലോ. ഇപ്പൊ നിങ്ങൾ പിള്ളേർക്ക് നാളെ എവിടെയെങ്കിലും പോണം. അപ്പൊ ഈ എണ്ണ തലേദിവസം തേച്ചിട്ട് പിറ്റേ ദിവസം തലേന്ന് കുറെ എണ്ണ ഇരിക്കത്തില്ലേ, ആ എണ്ണ ഇരിക്കാതിരിക്കണമെങ്കിൽ ആ തലേ ദിവസം വല്ലയിടത്തും പോണ്ട ദിവസം ഇത് തേക്കണ്ട കേട്ടല്ലോ. മനസ്സിലായല്ലോ ഞാൻ പറഞ്ഞതിന്റെ സാരം.
അപ്പൊ ഇതൊന്ന് നോക്കിക്കേ, എന്താണേലും നിങ്ങളുടെ മുടി, നരച്ച മുടി പിള്ളേരുടെ കറുത്തിരിക്കും എന്നുള്ള 100%. പിള്ളേർ തന്നെയല്ല, ഒരു 30 35 വയസ്സ്, അങ്ങേയറ്റം 40 വയസ്സ് വരെ ഈ എണ്ണ വെച്ച് നിങ്ങൾക്ക് നരയെ മറയ്ക്കാം കേട്ടല്ലോ. ബാക്കി പ്രായം നിങ്ങൾക്കൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ പറ്റത്തില്ല എന്നുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഈ എണ്ണ നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെ മുടി നരയ്ക്കുന്നവരുണ്ടോ, പ്രായത്തിന് മുമ്പ് നരയ്ക്കുന്നവരുണ്ടോ, അവർക്ക് തീർച്ചയായിട്ടും കുട്ടി നരയെ നിങ്ങൾക്ക് പെട്ടെന്ന് കറുപ്പിച്ചെടുക്കാം. എന്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുവാണ്. മോന് തേച്ച് അവൻ താരന്റെ ഷാമ്പു അതിട്ട് താരനും കളഞ്ഞു. ഈ ഒരു സാധനം തേച്ച് അതിന്റെ ഗുണം കിട്ടി. ഗുണം കിട്ടിയതിന് ശേഷം ഞാൻ പറയത്തുള്ളൂ. ഇത് തേക്കാൻ തുടങ്ങിയിട്ട് ഒരു മാസം കഴിഞ്ഞു. ഒരു മാസം ഡേറ്റ് ഞാൻ എഴുതിയിട്ടുണ്ട്. ഒരു മാസം കഴിഞ്ഞു. എന്താണേലും ഒരു മാസം ആയതേ ഉള്ളൂ, അതിനപ്പുറമായില്ല. മുടി കറുത്തു. 3 നരച്ച മുടി. ഞാൻ തപ്പുവാ കിടന്ന് അവിടെ കാണണ്ടേ. നരച്ച മുടി അങ്ങനെ നിപ്പുണ്ടെങ്കിൽ പിന്നെ വീഡിയോ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. കാരണം നമ്മളെന്തിനാ നുണയും കള്ളത്തരമൊക്കെ പറഞ്ഞ് വീഡിയോ ഇടുന്നത്, അതിന്റെ ആവശ്യമില്ല. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഈ എണ്ണയൊന്ന് ചെയ്ത് നോക്കി കേട്ടോ. റിസൾട്ട് 100% ഉറപ്പ് കിട്ടിയോണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമുള്ള ഒരു വീഡിയോ ആണ്. തീർച്ചയായിട്ടും ഇപ്പോഴത്തെ കാലത്ത് മുടി അങ്ങ് പെട്ടെന്ന് നരയ്ക്കുമല്ലേ, അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ഈ എണ്ണ ഉണ്ടാക്കി വെക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എണ്ണ തേച്ചിട്ട് ഒരു മാസം കഴിയുമ്പോൾ കമന്റും വന്ന് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.